ഗാൽവാൻ താഴ്വരയിൽ 2020-ൽ നടന്ന സംഘർഷത്തിനിടെ ഇന്ത്യ അവലംബിച്ച രൂക്ഷമായ പ്രതികരണ ശൈലിയും ചടുലമായ നടപടികളും ചൈനയെ തെല്ലൊന്നുമല്ല അമ്പരപ്പിച്ചത്. കിഴക്കൻ ലഡാക്കിൽ ചൈനയെ പ്രതിരോധിക്കാൻ മിറർ വിന്യാസമാണ് ഇന്ത്യ കൈക്കൊണ്ടത്. ഇത്തരത്തിൽ 70,000 സൈനികരെയാണ് ഇന്ത്യ അവിടെ വിന്യസിച്ചത്. അന്നു മുതൽ ചൈന വല്ലാതെ അസ്വസ്ഥരാണ്. കാശ്മീർ പ്രശ്നം ചൂടുപിടിപ്പിച്ചുകൊണ്ട് ഇന്ത്യക്ക് മേൽ സമ്മർദ്ദം ചെലുത്തി സൈന്യത്തെ ലഡാക്കിൽ നിന്ന് കാശ്മീരിലേക്ക് പുനർവിന്യസിപ്പിക്കാൻ ചൈന പഠിച്ച പണി 18ഉം പയറ്റുകയാണ്. അതിനായാണ് പാകിസ്ഥാൻ ഉൾപ്പെടെയുള്ള ഇന്ത്യ വിരുദ്ധ ഘടകങ്ങളെ ചൈന ചെല്ലും ചെലവും കൊടുത്ത് സഹായിക്കുന്നത്. ഇന്ത്യയിലെ സമാധാനം തകർക്കുക എന്ന ലക്ഷ്യത്തോടെ ഉണ്ടാക്കിയ പാകിസ്ഥാൻ ചൈന അവിശുദ്ധ കൂട്ടുകെട്ടിന്റെ പ്രധാന പരിപാടി തീവ്രവാദത്തെ പിന്തുണയ്ക്കലാണ്. പാകിസ്ഥാനെ എല്ലായ്പ്പോഴും സഹായിക്കുന്ന ഉറ്റ സുഹൃത്തായി നിലകൊള്ളാൻ ചൈന പ്രത്യേകം ശ്രദ്ധിക്കുന്നു. ഇതിനായി പാകിസ്ഥാന് തങ്ങളുടെ ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യകൾ കൈമാറുകയും നിയന്ത്രണ രേഖയിൽ തങ്ങളുടെ ശേഷി വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ചൈനീസ് നിർമ്മിത SH-15 155 mm truck mounted howitzer തോക്ക്, ആളില്ല വിമാനങ്ങൾ, combat aerial vehicle, Chinese radar സംവിധാനങ്ങളായ JY, HGR എന്നിവ ഇത്തരത്തിൽ കൈമാറിയിട്ടുണ്ട്. നിയന്ത്രണ രേഖ നിരീക്ഷിക്കാനും അതിർത്തിയിൽ സ്റ്റീൽ ഹെഡ് ബങ്കറുകൾ നിർമ്മിക്കാനും ഇവയെല്ലാം ഉപയോഗപ്പെടുത്തുന്നുമുണ്ട്. ഇന്ത്യൻ സൈന്യത്തിനെതിരായ ആക്രമണങ്ങളിൽ ജമ്മു കാശ്മീരിലെ ഭീകരർ ചൈനീസ് ആയുധങ്ങളും ആശയവിനിമയ ഉപകരണങ്ങളുമാണ് കൂടുതൽ ഉപയോഗിക്കുന്നതെന്ന റിപ്പോർട്ടുകൾ പുറത്തുവന്നത് 2023 ഡിസംബറിലാണ്. ജെയ്ഷെ മുഹമ്മദ്, ലഷ്കർ ഇ തൊയ്ബ തുടങ്ങിയ തീവ്രവാദ സംഘടനകൾ ചൈനീസ് ആയുധങ്ങളും ബോഡി ക്യാമറകളും ആശയവിനിമയ ഉപകരണങ്ങളും ഉപയോഗിക്കുന്നതായി ഇന്റലിജൻസ് വൃത്തങ്ങൾ വെളിപ്പെടുത്തിയിരുന്നു. 2023 ജൂലൈയിലും 2024 ഏപ്രിലിലും നടന്ന ഏറ്റുമുട്ടലുകളിൽ കൊല്ലപ്പെട്ട തീവ്രവാദികളിൽ നിന്ന് ചൈനീസ് ആയുധങ്ങളും കമ്മ്യൂണിക്കേഷൻ ഹാൻഡ്സെറ്റുകളും കണ്ടെടുത്തിരുന്നു. അൾട്രാസെറ്റ് എന്ന് വിളിക്കപ്പെടുന്ന പ്രത്യേകതരം ഹാൻഡ്സെറ്റുകളും ഇന്ത്യൻ സൈന്യം കണ്ടെടുത്തു. മൊബൈൽ ഫോണുകൾക്ക് സമാനമായ അൾട്രാസെറ്റുകളിൽ സാധാരണ മൊബൈൽ ഫോണുകളിൽ ഉപയോഗിക്കുന്ന GSM, CDMA തരംഗങ്ങൾക്ക് പകരം പ്രത്യേക റേഡിയോ തരംഗങ്ങളാണ് ഉപയോഗിക്കുന്നത്. ഇത് ഇന്ത്യയുടെ നിരീക്ഷണ വലയത്തിൽപ്പെടാതെ തന്നെ ആശയവിനിമയം നടത്താൻ തീവ്രവാദികളെ സഹായിക്കുന്നു. ജമ്മു കാശ്മീരിലെ പൂഞ്ച് സെക്ടറിൽ ഭീകരവാദം വെള്ളവും വളവുമിട്ട് വളർത്താൻ പാകിസ്ഥാനും ചൈനയും സംയുക്ത പ്രവർത്തനങ്ങൾ നടത്തുന്നതായി ഇന്ത്യയുടെ പ്രതിരോധ വൃത്തങ്ങൾ വെളിപ്പെടുത്തിയിരുന്നു. ലഡാക്കിൽ നിന്ന് കാശ്മീർ താഴ്വരയിലേക്ക് സൈനികരെ പുനർവിന്യസിക്കുന്നതിന് സമ്മർദ്ദം ചെലുത്തുക എന്നതാണ് അവരുടെ പ്രധാന ഉദ്ദേശം. ഇത്തരത്തിൽ ഇന്ത്യൻ സൈന്യത്തെ കാശ്മീരിൽ തളച്ചിട്ട് ചൈനീസ് അതിർത്തിയിലെ സാന്നിധ്യം കുറയ്ക്കുക എന്നതാണ് അവർ നടപ്പാക്കുന്ന തന്ത്രം. പാകിസ്ഥാൻ ചൈന അവിശുദ്ധ കൂട്ടുകെട്ടിന്റെ ഗെയിം പ്ലാനിന്റെ ഭാഗമാണിത്. കോടിക്കണക്കിന് ഡോളറിന്റെ ചൈന പാകിസ്ഥാൻ സാമ്പത്തിക ഇടനാഴിയുടെ ഭാഗമാകേണ്ട പാകിസ്ഥാൻ അധിനിവേശ കാശ്മീരിലെ പ്രദേശങ്ങൾ കൈവിട്ടു പോകാതിരിക്കുക എന്നതാണ് ചൈനയുടെ പ്രധാന താൽപര്യം.
വടക്ക് കിഴക്കൻ മേഖലയിലെ മ്യാൻമർ അതിർത്തിയിൽ ഒരു കാലത്ത് സജീവമായിരുന്ന വിമത ഗ്രൂപ്പുകളെ പുനരുജ്ജീവിപ്പിക്കാനും ചൈന സഹായം നൽകുന്നതായി ഡിസംബർ 7-ന് ബ്ലൂംബർഗ് റിപ്പോർട്ട് ചെയ്തിരുന്നു. തന്മൂലം 2020 സെപ്റ്റംബർ മുതൽ അവിടെ ആക്രമങ്ങൾ വലിയ തോതിൽ വർദ്ധിച്ചിട്ടുള്ളതായാണ് റിപ്പോർട്ട്. സ്വീഡിഷ് പത്രപ്രവർത്തകൻ Bertil Lintner The Great Game: East India and the Struggle of Asia's Most Volatile Frontier എന്ന തന്റെ പുസ്തകത്തിൽ ഇതേപ്പറ്റി പ്രതിപാദിച്ചിരിക്കുന്നു. 1950-കളിലും 1960-കളിലും ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ സായുധ വംശീയ കലാപങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടപ്പോൾ പാകിസ്ഥാനാണ് സായുധ സംഘങ്ങൾക്ക് ആയുധം നൽകിയതെന്ന് ബെർട്ടിൽ ലിൻഡർ പുസ്തകത്തിൽ പറയുന്നു. പിന്നീട് ചൈന ഈ സംഘങ്ങൾക്ക് ചൈനയ്ക്കുള്ളിൽ തന്നെ പരിശീലനം നൽകി, അവർക്ക് ആയുധങ്ങൾ നൽകി തുടങ്ങി. ഇന്ന് ചൈനീസ് സർക്കാർ ഈ സംഘങ്ങളെയൊന്നും പരസ്യമായി പിന്തുണയ്ക്കുന്നില്ല. പക്ഷെ അവർക്ക് ചൈനീസ് കരിഞ്ചന്തയിലെ ആയുധ വിപണിയിലേക്ക് പ്രവേശനമുണ്ടെന്നും ലിൻഡർ ചൂണ്ടിക്കാട്ടുന്നു. ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ മേഖലയിലെ വിമത ഗ്രൂപ്പുകളെ ചൈന നേരിട്ടോ അല്ലാതെയോ പിന്തുണച്ചിട്ടുണ്ട്. 1960-കളിലാണ് ഇതിന് തുടക്കമിട്ടത്. 66-67-ൽ തുയിങ്കാലങ് മുയിവയുടെയും തിനോസെലി എം കിഹോയുടെ നേതൃത്വത്തിൽ നാഗാ നാഷണൽ കൗൺസിലെ ഏതാനും അംഗങ്ങൾ തെക്ക് പടിഞ്ഞാറൻ ചൈനയിലെ യുനാനിൽ എത്തിയതോടെയാണ് ഇന്ത്യയിലെ കലാപത്തെ പിന്തുണയ്ക്കുന്നതിൽ ചൈനയുടെ നേരിട്ടുള്ള ഇടപെടൽ ആരംഭിച്ചത്. വിമത ഗ്രൂപ്പുകൾക്കുള്ള ആയുധം, പരിശീലനം, സാമ്പത്തിക സഹായം, ലോജിസ്റ്റിക് പിന്തുണ എന്നിവ ചൈന നൽകിയിട്ടുണ്ട്. 70-കളുടെ തുടക്കത്തിൽ മിസോ നാഷണൽ ഫ്രണ്ടിന് ചൈന സൈനിക സഹായം നൽകുകയും 80-കളിൽ മണിപ്പൂർ പീപ്പിൾസ് ലിബറേഷൻ ആർമിയെ പരിശീലിപ്പിക്കാൻ മ്യാൻമാറിലെ കാച്ചിൻ ഇൻഡിപെൻഡൻസ് ആർമിയെ ഉപയോഗിക്കുകയും ചെയ്തു. അസാമിലെ യുണൈറ്റഡ് ലിബറേഷൻ ഫ്രണ്ട് ഓഫ് അസാമിനെയും അവർ സഹായിച്ചു. വിമതർക്കുള്ള ചൈനയുടെ നേരിട്ടുള്ള പിന്തുണ ഡെങ് സിയാവോപിങ് അധികാരത്തിലെത്തിയതോടെ അവസാനിച്ചു. എന്നാൽ ഇന്ത്യൻ വിമതർക്കുള്ള ആയുധ സപ്ലൈ തുടർന്നു. ഇന്ത്യയിലെ ചൈനീസ് ആയുധങ്ങളുടെ തുടർച്ചയായ ഒഴുക്കിനെപ്പറ്റി 2010-ൽ അന്നത്തെ ആഭ്യന്തര സെക്രട്ടറി GK Pillai സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇന്ത്യ വിടേണ്ടി വന്ന പല കൊടികുത്തി വിഘടനവാദികൾക്കും ചൈന ഒരു സുരക്ഷിത താവളമാണ്. പാർഷ് ബറുവ എന്ന ഉൾഫ നേതാവ് ചൈനയിലിരുന്നാണ് ഇന്ത്യ വിരുദ്ധ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചിരുന്നത്. 2020 ഒക്ടോബർ 4-ന് ഭാരത് സർക്കാർ UPA ട്രൈബ്യൂണലിന് മുമ്പാകെ സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ പാർഷ ബറുവ നിലവിൽ ചൈനയിലെ യുനാൻ പ്രവിശ്യയിലെ റൂയിലാണെന്ന് ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിരുന്നു. 2009-ൽ United Liberation Front of Assam ആദ്യമായി ചൈനയിൽ ക്യാമ്പുകളുണ്ടെന്ന് തുറന്ന് സമ്മതിച്ചു. അസാം പോലീസിന്റെ കസ്റ്റഡിയിലുള്ള രണ്ട് മുതിർന്ന ഉൾഫ നേതാക്കൾ ചൈനയിലെ തങ്ങളുടെ ഒളിത്താവളങ്ങളെക്കുറിച്ച് അന്വേഷണ ഉദ്യോഗസ്ഥരോട് വെളിപ്പെടുത്തിയിരുന്നു. 2019 ഓഗസ്റ്റിൽ ജമ്മു കാശ്മീരിന്റെ പ്രത്യേക പദവി റദ്ദാക്കിയതിനു ശേഷം നാഷണൽ സോഷ്യലിസ്റ്റ് കൗൺസിൽ ഓഫ് നാഗാലാൻഡിന്റെ നിരവധി വിമത കേഡർമാർ നാഗാലാൻഡിൽ നിന്ന് മ്യാൻമാറിലെ സാഗിങ് മേഖലയിലേക്കും ചൈനയിലെ യുനാനിലേക്കും ചേക്കേറിയിരുന്നു. ചൈനയുടെ മിലിറ്ററി ഇന്റലിജൻസ് വിഭാഗം മ്യാൻമാറിലെ വടക്ക് കിഴക്കൻ മേഖലയിലെ വിമത സംഘടനകളോട് കൂടുതൽ താല്പര്യം കാണിക്കാൻ തുടങ്ങിയെന്നാണ് 2015-ൽ പുറത്തുവന്ന റിപ്പോർട്ടിൽ പറയുന്നത്. വടക്ക് കിഴക്കൻ മേഖലകളിൽ ചാരപ്രവർത്തനത്തിനായും ചൈന ഈ സംഘത്തിൽപ്പെട്ടവരെ ഉപയോഗിക്കുന്നുണ്ട്.
മണിപ്പൂരിൽ ഇപ്പോൾ നടക്കുന്ന പ്രശ്നങ്ങളും ഇന്ത്യ അസ്ഥിരപ്പെടുത്താൻ ചൈനയും പാകിസ്ഥാനും പയറ്റുന്ന തന്ത്രത്തിന്റെ ഭാഗമാണോ എന്ന് ന്യായമായും സംശയിക്കാം. ജമ്മു കാശ്മീരിനെ അശാന്തമാക്കി നിലനിർത്തുന്നതിനൊപ്പം മണിപ്പൂർ ഉൾപ്പെടെ ഇന്ത്യയുടെ വടക്കുകിഴക്കൻ മേഖല സംഘർഷഭരിതമാക്കി മാറ്റുന്നതും ചൈന പാക് അജണ്ടയുടെ ഭാഗമാകാനാണ് സാധ്യത. വിമത ഗ്രൂപ്പുകളെ പിന്തുണയ്ക്കുന്നതും അവർക്ക് ആയുധങ്ങളും പരിശീലനവും ലോജിസ്റ്റിക് പിന്തുണയും നൽകുന്നതും ചൈനയുടെ പരമ്പരാഗത അടവ് നയമാണ്. അത് കണക്കിലെടുക്കുമ്പോൾ മണിപ്പൂരിൽ തുടരുന്ന ആക്രമണങ്ങളിലും ചൈനയുടെ ഇടപെടൽ ഉണ്ടെന്ന് സംശയിക്കാം. ഇന്ത്യയുടെ സൈനിക ശ്രദ്ധയും വിഭവശേഷിയും വഴിതിരിച്ചു വിടാനും അതുവഴി ഇന്ത്യയുടെ ആഭ്യന്തര സുരക്ഷാ ഭൂപ്രകൃതിയെ സങ്കീർണമാക്കാനും പരമാധികാരത്തെ വെല്ലുവിളിക്കാനുമുള്ള ചൈന പാകിസ്ഥാൻ കൂട്ടുകെട്ടിന്റെ നിരന്തരമായ ശ്രമങ്ങളെ തന്നെയാകും മണിപ്പൂരിലെ സംഘർഷങ്ങളും പ്രതിഫലിപ്പിക്കുന്നത്. News desk, One Nation Media.